ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടില്ലെന്ന് വെച്ചാൽ മൈലാഞ്ചി ഉണ്ടാക്കാൻ പോവാണ്. ഇതിൻ്റെ മുമ്പേ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം വിചാരിച്ചു ഇന്നും കൂടെ ഒന്ന് എടുത്തേക്കാന്ന്. ഫസ്റ്റ് ഞാൻ മൈലാഞ്ചിപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവെല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഫസ്റ്റ് ഞാൻ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈലാഞ്ചിപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം ആ കട്ടയായിട്ടിരിക്കുന്ന ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ച് അധികം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ട് വലിയ നാരങ്ങയിൽ ഈ ഒരു ഗ്ലാസ്സിൽ പിഴിഞ്ഞൊഴിച്ച് കൊടുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നാരങ്ങ തന്നെ വേണം. അപ്പം അതിന് ശേഷം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ദേ കണ്ടില്ലേ, എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ദേ അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനത്തെ ഒരു പരുവാവും. വെള്ളം ഞാൻ കാണിച്ചിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. അതിന് ശേഷം നമ്മൾ യൂക്കാലി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. യൂക്കാലിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. പിന്നെ മൈലാഞ്ചി പൊടിയുമാണ് കേട്ടോ. അപ്പം ഇത് രണ്ടും ഇത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. യൂക്കാലിയാണ് പിന്നെ പ്രത്യേകിച്ചും വേണ്ടത് ഗെയ്സ്. അപ്പോൾ യൂക്കാലി ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അപ്പം യൂക്കാലിയും ദേ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. യൂക്കാലി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ ഇതേപോലെ ദേ വരയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉമ്മ ഒരു ഡിസൈന് വേണ്ടിയിട്ട് വെറുതെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. വര ഇടണമെന്നൊന്നുമില്ല. എന്നിട്ട് ദേ ഇതേപോലത്തെ ഒരു കവറ് വെച്ചിട്ട് ഇട്ടിട്ടാണ്, അത് കവർ ഫസ്റ്റ് വെച്ചിട്ടാണെങ്കിൽ ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ആ മുറുക്കി അടച്ച് വെക്കണം കേട്ടോ. അപ്പം അതിന് ശേഷം അഞ്ചാറ് മണിക്കൂർ ഇത് വെക്കണം. അപ്പം എട്ട് മണിക്കൂറാണ് ഇത് വെക്കേണ്ടത് സത്യത്തിൽ. അപ്പം അതിന് എന്നാലേ നന്നായിട്ട് സെറ്റ് ആവത്തുള്ളൂ. അതിന് ശേഷം ഉമ്മച്ചി അതിന് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കോൺ ഉണ്ടാക്കുകയാണ്. അപ്പം എനിക്ക് ഈ കോൺ ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല ഗേസ്. ഞാനാണെങ്കിൽ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരെണ്ണം എടുത്തിട്ടാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നിട്ടോ ഒരെണ്ണം എടുത്തിട്ട് ചുരുട്ടി നോക്കിയപ്പോൾ അതായിട്ടില്ലായിരുന്നില്ല ഗേസ്. അപ്പം അതിന് ശേഷം ദേ ഉമ്മച്ചി ഉണ്ടാക്കി വെച്ച മൈലാഞ്ചി ഞാൻ തുറന്നു നോക്കുകയാണ്. ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ദേ ഇപ്പം ഈ കളറല്ലേ, അപ്പം നമുക്കിനി മിക്സ് ചെയ്യുമ്പോൾ ഇത് ഏത് കളറായിട്ട് വരുമെന്ന് നോക്കിയാലോ. കണ്ടില്ലേ, അകത്ത് നല്ല ഗ്രീൻ കളറായിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇച്ചിരി വെള്ളമൊക്കെ തെളിഞ്ഞ് കിടക്കും, അത് കുഴപ്പമില്ല. നമ്മളങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം അതെല്ലാം അങ്ങ് പോയിട്ട് അതിനകത്ത് നല്ല സെറ്റായിരിക്കും. പിന്നെ ഇച്ചിരി ഇച്ചിരി കട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണെങ്കിൽ പിന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം അങ്ങെടുത്ത് ഒഴിക്കല്ലേ, ചിലപ്പോഴാണെങ്കിൽ വെള്ളമായി പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ദേ അതിന് ശേഷം ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമ്മൾ നിർത്തണം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ ഇതെടുക്കുന്നുണ്ട്, പൈപ്പിംഗ് ബാഗ് എടുക്കുന്നുണ്ട്. പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് ദേ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ഫുള്ളായിട്ടെടുത്ത് ഒഴിക്കരുത്, കാരണം പുറത്ത് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാം കൂടി എടുത്ത കമത്തല് കുറച്ച് സ്പൂൺ വെച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിന് ശേഷം ദേ ഇതിങ്ങനെ കെട്ടി കൊടുക്കണം, റബ്ബർ ബാൻഡ് വെച്ച് കെട്ടി കൊടുക്കണം. അല്ലാതെ കെട്ടണ്ട, ചിലപ്പോൾ അഴിഞ്ഞു പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു നാ- നാലെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരു വലിയ കൊ നാലെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഉമ്മച്ചി നിറച്ചു, കയ്യിൽ ദേ നിറച്ചിട്ടുണ്ട്, ഫുൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉമ്മയടുത്ത് പറഞ്ഞിട്ട് കിടന്നൊരു കാര്യമാണ്, എന്തുവാ, ഉറങ്ങിയാലും എനിക്ക് മൈലാഞ്ചി ഇട്ട് തരണേന്ന്. ഉറങ്ങിയാലും മൈലാഞ്ചി ഇട്ട് തരണേന്ന് പറഞ്ഞാൽ ദേ ഇതേപോലെ ആയിരിക്കും അല്ലേ അവസ്ഥ. ഞാൻ ഉറങ്ങി ഈ ഉമ്മച്ചി രാവിലെ എണീറ്റപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഉണ്ടോ ഇങ്ങനെ കിടന്നുറങ്ങുന്നതൊന്ന് വിളിച്ചിട്ട് പോലും എണീറ്റില്ലെന്ന്. അപ്പോൾ ഗൈസ് ദേ എൻ്റെ എൻ്റെ കയ്യിൽ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഇത് ഉമ്മച്ചിയുടെ കയ്യിലാണ്. ഞാനാണെങ്കിൽ ഇടാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ വെച്ച് ഉറങ്ങുകയായിരുന്നു ഗൈസ്. അപ്പോഴാണെങ്കിൽ എന്തുണ്ട്, ഞാനാണെങ്കിൽ രാവിലെ എണീറ്റ് ചോദിച്ചു, ഉമ്മി എൻ്റെ അപ്പുറത്തെ കയ്യിൽ ഇപ്പുറത്തെ കയ്യിലും ആക്കി തന്ന എന്തോത്തിനാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ വീഡിയോ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഉമ്മച്ചി കാണിച്ചു തന്ന വീഡിയോ ആണ് ഗൈസ് ഇത്. അപ്പം അതിന് ശ- ഇത് അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ടുണ്ടായിരുന്നു ഗൈസ് എൻ്റെത്. അപ്പം അതിന് ശേഷം രാവിലെ ഇപ്പം ഉമ്മിയുടെ ഇളക്കിയപ്പം ചെറിയൊരു കളേഴ്സ് കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉമ്മച്ചിയുടെയാണ് തോന്നി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ക- കുറച്ച് കഴിഞ്ഞ് കഴുകി കളഞ്ഞപ്പോഴത്തേക്കും ഇത് ഇങ്ങനത്തെ ഒരു കളേഴ്സ് കളറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇളക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള കളറായിരുന്നു ഇത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല കളറായിട്ടുണ്ട്. ഇത് വേണ്ടവർ നിങ്ങൾ ഉമ്മിയുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.